നമസ്കാരം, മൂന്നാം കണ്ണ് ന്യൂസിലേക്ക് സ്വാഗതം. ക്ലാസ് റൂമും അടിസ്ഥാന സൗകര്യവുമില്ലാതെ മൊഗ്രാൽ G V H S S higher secondary വിഭാഗത്തിൽ പഠന പ്രതിസന്ധി. കഴിഞ്ഞ വർഷം A K M Ashraf M L എയുടെ ഇടപെടൽ മൂലം ലഭിച്ച ഹ്യൂമാനിറ്റീസ് കോഴ്സിന് ക്ലാസ് റൂമും ഇരിക്കാൻ ബെഞ്ചും ഡെസ്കും ഇല്ലാത്തതുമാണ് പഠന പ്രതിസന്ധിക്ക് കാരണമായിരിക്കുന്നത്. കഴിഞ്ഞ വർഷം എങ്ങനെയെങ്കിലും തട്ടിക്കൂട്ടി ഒരു ക്ലാസ് റൂം ഒപ്പിച്ചും മറ്റു ക്ലാസുകളിൽ നിന്ന് ബെഞ്ചും ഡെസ്കും എടുത്തും കോഴ്സ് ആരംഭിച്ചു. എന്നാൽ ഇപ്പോൾ പുതിയ ബാച്ചിലെ കുട്ടികൾ വന്നതോടെയാണ് വിദ്യാർത്ഥികളുടെ പഠനം പ്രതിസന്ധിയിലായിരിക്കുന്നത്. കഴിഞ്ഞ രണ്ട് ദിവസമായി രണ്ടാം വർഷ വിദ്യാർത്ഥികൾക്ക് അവധി നൽകിയിരിക്കുകയാണ് സ്കൂൾ അധികൃതർ. സ്കൂൾ പി ടി എ ജില്ലാ പഞ്ചായത്തുമായി ബന്ധപ്പെട്ടിട്ടുണ്ടെങ്കിലും അടിയന്തിരമായി ഒന്നും ചെയ്യാൻ കഴിയില്ല എന്ന നിലപാടാണ് അധികൃതരുടേത്. ഹയർ സെക്കൻഡറിയുടെ പഴയ കെട്ടിടത്തിനു മുകളിൽ അധികൃതർ കോണിപ്പടി സ്ഥാപിച്ചിട്ടുണ്ടെങ്കിലും വാതിലും ജനലുമൊക്കെ സ്ഥാപിച്ചെടുക്കേണ്ടതുണ്ട്. ഇതിന് കാലതാമസമെടുക്കുമെന്നാണ് പറയുന്നത്. ഹയർ സെക്കൻഡറിയിൽ സീറ്റ് കിട്ടാതെ ജില്ലയിൽ നൂറുകണക്കിന് വിദ്യാർത്ഥികളുടെ തുടർ പഠനം മുടങ്ങിയ സാഹചര്യത്തിൽ പോലും കിട്ടിയ കോഴ്സിൽ തന്നെ അടിസ്ഥാന സൗകര്യ വികസനം ഒരുക്കാത്തതിൽ രക്ഷിതാക്കൾക്കിടയിൽ ആശങ്കയും മുറുമുറുപ്പുമുണ്ടാക്കിയിട്ടുണ്ട്. പഠന പ്രതിസന്ധി ഒഴിവാക്കാൻ അടിയന്തര നടപടി സ്വീകരിക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. സ്കൂളിലെ പരാധീനതയെക്കുറിച്ച് എസ് എം സി ചെയർമാൻ ഇങ്ങനെ പറയുന്നു.
ഞാൻ സയ്യദ് ഹാദി തങ്ങൾ, മൊഗ്രാൽ G V H S S M C ചെയർമാനാണ്. ഇവിടെ ഹയർ സെക്കൻഡറിയുടെ പ്ലസ് വണ്ണിന്റെയും അതുപോലെ തന്നെ ഹയർ സെക്കൻഡറിയുടെ കാര്യങ്ങളൊക്കെ വളരെ ചർച്ച ചെയ്യുന്നൊരു സന്ദർഭമാണല്ലോ ഇത്. തീർച്ചയായും ഇതുപോലെ തന്നെ കഴിഞ്ഞ വർഷം ഇവിടെ ഒരു ഹ്യൂമാനിറ്റീസിന് വേണ്ടി ഒരു ബാച്ച്, അധിക ബാച്ച്, അഡീഷണൽ ബാച്ച് അനുവദിച്ചു. പക്ഷേ തീർത്തും നമുക്ക് അനുവദിച്ചത് വളരെ സന്തോഷമുണ്ടെങ്കിലും എം എൽ എ ഒക്കെ ഉൾപ്പെടുത്തിക്കൊണ്ടാണ് അത് അനുവദിച്ചതെങ്കിലും ഇതിന്റെ അടിസ്ഥാന സൗകര്യം ഒന്നും ഇവിടെ ഇല്ല എന്നുള്ളതാണ് നമ്മളെ സംബന്ധിച്ചിടത്തോളം. ഇവിടെ മറ്റുള്ള സ്കൂള് നമുക്ക് വളരെ നല്ല രൂപത്തിലുള്ള മികവിന്റെ കേന്ദ്രമൊക്കെ മാറ്റിയെങ്കിലും ഹയർ സെക്കൻഡറി വി എച്ച് സിയും ഉൾപ്പെടുന്ന ഒരു സ്കൂളാണ് മൊഗ്രാൽ സ്കൂൾ എന്നുള്ളത്. പക്ഷേ ഇതിന്റെ ശോചനീയമായ അവസ്ഥയാണ്. വി എച്ച് സി ആയാലും ഹയർ സെക്കൻഡറി ബിൽഡിംഗ് വളരെ ശോഷിച്ച് ദ്രവീകരിച്ച ബിൽഡിങ്ങാണ് ഇവിടെയൊക്കെ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നത്. അപ്പോൾ ഇതിനൊക്കെ ഇതിന്റെ അടിസ്ഥാന സൗകര്യം വികസിപ്പിച്ചാൽ മാത്രമേ നമ്മുടെ കുട്ടികൾ ഇവിടെ നിന്ന് നല്ല വിദ്യാഭ്യാസം അനുഷ്ഠിക്കാനും അതുപോലെ തന്നെ ഹയർ സെക്കൻഡറി മേഖലയിൽ അവർക്ക് പഠിച്ച് വളരാനും സാധിക്കുകയുള്ളൂ. ഇന്നത്തെ സാഹചര്യത്തിൽ നമുക്ക് കുട്ടികളെ പിന്നെ പഠിപ്പിക്കാൻ, ഇവിടെ ഇരുത്തി പഠിപ്പിക്കാനോ അതേപോലെ തന്നെ ബെഞ്ചും ഡെസ്ക് പോലും ഇല്ല എന്നുള്ളതാണ്. അധികൃതർ ഈ രംഗത്ത് ആരും വേണ്ട രൂപത്തിൽ ശ്രദ്ധ പതിപ്പിക്കുന്നില്ല എന്ന വളരെ ഖേദകരമായ ഒരു സാഹചര്യം ഇവിടെ നിങ്ങളോട് അറിയിക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്.